Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL വളരെ ആവേശകരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന CSKയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ 2 വിക്കറ്റിനാണ് CSK KKRനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത KKR 6 wicket നഷ്ടത്തിൽ 179 റൺസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. CSKക്ക് വേണ്ടി 4 വിക്കറ്റുകളാണ് 31 റൺസ് മാത്രം വാങ്ങിക്കൊണ്ട് നൂർ അഹമ്മദ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നതും. മറുപടി ബാറ്റിംഗിൽ 19.4 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു CSK. Dewald Brevis എന്തൊരു വെടിക്കെട്ട് പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. 25 പന്തുകളിൽ 52 റൺസിന്റെ നിർണായകമായിട്ടുള്ള സംഭാവന. പുറത്താവാതെ 17 റൺസ് എടുത്ത ക്യാപ്റ്റൻ MSDയും CSKക്ക് ഒരു മികച്ച ഫിനിഷിംഗ് തന്നെ നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാനത്തെ ഓവറിലെ ആദ്യ പന്തിൽ സിക്സർ പറത്തിക്കൊണ്ടായിരുന്നു CSKക്ക് വേണ്ടി സമ്മർദ്ദം ഒഴിവാക്കി കൊടുത്തത് MSD. ഏതായാലും ഈ ഒരു മത്സരത്തിലെ പരാജയത്തോടുകൂടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കൂടി IPL നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്തു പോയിരിക്കുകയാണ്. പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് പുറത്തു പോയി എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷേ KKR 100% play off കളിക്കാതെ പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. സംഭവം എന്താണെന്ന് മനസ്സിലാവാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന 3 ടീമുകൾക്കും ഗുജറാത്ത് ടൈറ്റൻസിനും RCBക്കും 16 പോയിന്റുകളും PBKസിന് 15 പോയിന്റുമായി കഴിഞ്ഞിരിക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഇനി ബാക്കിയുള്ളത് ആകെ 2 കളികൾ മാത്രമാണ്. അതിൽ രണ്ടിലും വിജയിച്ചാൽ കൂടി KKRന് ആകെ എത്താൻ സാധിക്കുക 15 പോയിന്റുകളിലേക്കും. സോ പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും ഇനി ഒന്നോ രണ്ടോ കളികൾ വിജയിച്ചാൽ തന്നെ KKRന് മാക്സിമം എത്തിപ്പെടാൻ സാധിക്കുന്ന പോയിന്റായിട്ടുള്ള 15 പോയിന്റും മറികടന്നു പോകും ഈ ടീമുകൾ. അതുകൊണ്ടൊക്കെ തന്നെ റിയലിസ്റ്റിക്കലി ചിന്തിക്കുകയാണെങ്കിൽ KKRന്റെ പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായിട്ടും അസ്തമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അവർ ഒഫീഷ്യലായിട്ട് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുമില്ല. നമ്മൾ തമ്പനിയിൽ ഈ ഒരു വീഡിയോയുടെ ടൈറ്റിലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇനി 5 ടീമുകൾ മാത്രം ബാക്കി എന്നുള്ളതാണ്. അത് വേറൊന്നും കൊണ്ട് കൊടുത്തതല്ല. ശരിയാണ്, LSGക്ക് ഇനി ബാക്കിയുള്ള 3 കളികളും വിജയിച്ചാൽ 16 പോയിന്റുകളിലേക്ക് എത്താൻ സാധിക്കും. എന്നാൽ കൂടി KKRുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു നേരിയ സാധ്യത LSGക്ക് ഉണ്ടെന്ന് പറയാമെങ്കിൽ കൂടി അവരുടെയും സാധ്യതകൾ ഏതാണ്ട് അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം GTO, RCBO, PBKസോ മുംബൈ ഇന്ത്യൻസോ ഈ 4 ടീമുകളിൽ ഏതെങ്കിലും ഒരു ടീം ഇനി ഒരൊറ്റ മത്സരം കൂടി വിജയിച്ചാൽ തന്നെ തീർത്തും LSGയുടെ സാധ്യതകൾ അസ്തമിച്ചു പോകും. കാരണം LSGക്ക് ഇനി എത്തിപ്പെടാൻ സാധിക്കുന്ന മാക്സിമം പോയിന്റ് ആയിട്ടുള്ള 16 പോയിന്റുകളും ഈ ഒരു ടീമുകളൊക്കെ മറികടക്കുന്ന സാഹചര്യം അപ്പോൾ ഉണ്ടാവുകയും ചെയ്യും. സോ ഇനി 5 ടീമുകൾ മാത്രമാണ് ടോപ്പ് 4-ലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമങ്ങൾ നടത്തുന്നത്. തന്നെ ഫിനിഷ് ചെയ്തുകൊണ്ട് ക്വാളിഫയർ റൗണ്ട് കളിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ടീമുകളൊക്കെ തന്നെ പരമാവധി ശ്രമിക്കുകയും ചെയ്യുക. ഇനിയുള്ള ഓരോ മത്സരങ്ങളും അതിനിർണായക പോരാട്ടങ്ങളാണെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.